ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തായാലും നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ അവസ്ഥ വളരെയധികം മോശമായൊരവസ്ഥയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഹണി റോസ് ബോച്ചയ്ക്കെതിരായിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തത്. എന്തിൻ്റെ പേരിലാണ് ഹണി റോസ് അങ്ങനെ ഒരു പരാതി കൊടുത്തതെന്നെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം ഒരു വേദിയിൽ വെച്ചിട്ടും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയ അക്കൗണ്ട് അല്ലെങ്കിൽ ഇൻ്റർവ്യൂകളിലുമൊക്കെ ഹണി റോസിനെ അധിക്ഷേപിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. അതിനെതിരായിട്ടാണ് ഹണി റോസ് പരാതി കൊടുത്തത്. അദ്ദേഹത്തെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്ന് കോടതിയിൽ ഹാജരാക്കി. ജാമ്യം ലഭിച്ചിട്ടില്ല, അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് വളരെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പോൾ കോടതിയിൽ വെച്ചിട്ട് ഈ ഒരു വിധി കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബോച്ചെ അവിടെ എന്താ പറയുക, എല്ലാവർക്കും ഉണ്ടാവൂലേ, പെട്ടെന്ന് താങ്ങാൻ പറ്റാത്തൊരു സാഹചര്യം വന്നു. കാരണം അദ്ദേഹം അത്യാവശ്യം പ്രായമുള്ള ഒരു മനുഷ്യനാണ്. അപ്പോൾ അങ്ങനെ കോടതിയിൽ നിന്നുള്ളൊരു വിധി കേട്ടപ്പോഴത്തേക്കും പെട്ടെന്ന് അയാൾ അവിടെ തളർന്നു വീഴുകയായിരുന്നു. പെട്ടെന്ന് ഡോക്ടറൊക്കെ വന്നു, അങ്ങനെ പരിശോധിച്ചപ്പോഴത്തേക്കും ചെറിയ എന്തോ നെഞ്ചുവേദന എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ ECG ഒക്കെ എടുത്തപ്പോൾ അതിൽ ചെറിയ വേരിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇത്ര ധൃതിയിട്ട് അദ്ദേഹത്തെ ജയിലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോലീസുകാർ ധൃതി വെക്കുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മുടെ ബോച്ചയുടെ തന്നെ വക്കീലായിട്ടുള്ള ആ ഒരു അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒരു ദുരൂഹത ഉള്ളതുപോലെ തോന്നുന്നു. കാരണം മനഃപൂർവ്വം ബോച്ചയുടെ ആരോ എന്തോ ഒരു വൈരാഗ്യം തീർക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
ഞാനും കേട്ടതാണ്, ആ ഇരുട്ട് മുറിയിൽ ലൈറ്റും ഫാൻ ഇട്ട് കൊടുക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അതുപോലും ചെയ്യാതെ പോലീസ് ആ ഇരുട്ട് മുറിയിലിട്ട് ബാക്ക് ഡോർ വഴി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. ഇത് ശരിക്കും പോലീസ് ഗുണ്ടായിസം കാണിച്ചതാണ്. ഇത് ശരിയല്ല, എഗെയിൻസ്റ്റ് ലോ ആണ്. ഒക്കെ ആയിക്കോട്ടെ, ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ആളായിക്കോട്ടെ, ഒക്കെ ആയിക്കോട്ടെ, പക്ഷെ ചെയ്തത് ശരിയല്ല. പക്ഷെ അതൊരിക്കലും പോലീസ് വാഹനം തടഞ്ഞതിനെ ന്യായീകരിക്കുകയോ അല്ലെങ്കിൽ അക്രമത്തെ ന്യായീകരിച്ചോ അല്ല. പക്ഷെ ഞങ്ങളൊക്കെ ശ്രമിച്ചത് ഒരാൾക്ക്, കുറ്റാരോപിതനായ ഒരാൾക്ക് കിട്ടേണ്ട മിനിമം പരിരക്ഷ, നിയമപരിരക്ഷ കിട്ടണം. അത് ഇന്ന് കിട്ടിയിട്ടില്ല, അത്രയേ പറയാനുള്ളൂ.
അത് ഉള്ളിൽ വെച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നാണ് പറഞ്ഞത്.
അതായത് സുഹൃത്തെ, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കോടതിയിൽ നിന്ന് വിധി കേൾക്കുന്നതിന് മുന്നേ തന്നെ ആള് BP കുറഞ്ഞ് ഡൗൺ ആണ്. വിധി കേട്ട ഉടനെ ആൾ അവിടെ ഫേഡായി വീണു. വീണപ്പോൾ പോലീസുകാർ നാരങ്ങ വെള്ളം കൊണ്ട് കൊടുത്ത് ഒതുക്കാൻ നോക്കി. അപ്പോൾ നാരങ്ങ വെള്ളം പോരാ, ഞങ്ങൾ സബ്മിഷൻ പറഞ്ഞു കോടതിയിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ കാണിച്ചിട്ട് വേണം കൊണ്ടുപോകാൻ എന്നുള്ളത്. അങ്ങനെ കോടതി അത് ഉത്തരവാക്കി. അത് പേരിന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നു. 4 പോലീസുകാർ ആരും കയറ്റാതെ ഡോക്ടറോട് സംസാരിച്ചു. അതായത് അവർക്ക് ആവശ്യം ഇന്ന് അവിടെ കൊണ്ട് ജയിലിൽ അടയ്ക്കുക എന്നുള്ളതാണ്. അത് ആരുടെ ഉത്തരവാ നടപടിയാ എന്താണെന്നൊന്നും അറിയില്ല.
കൃത്യമായി പരിശോധനകൾ നടന്നിട്ടില്ലേ?
കൃത്യമായ പരിശോധന നടന്നോന്ന് വെച്ചാൽ ഞങ്ങൾ കയറി രണ്ടാമത്, അതായത് കച്ചറ ഉണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സംസാരിക്കട്ടെ എന്ന് വക്കീൽ നിലയ്ക്ക് ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ ചെറിയൊരു വേരിയേഷനെ കണ്ടിട്ടുള്ളൂ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഡീറ്റെയിൽ പരിശോധനയ്ക്ക് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സാറേ അതല്ല വിഷയം, അവിടെ ഇരുട്ട് മുറിയിലാണ് അടച്ചിട്ടിരിക്കുന്നത് പറഞ്ഞു. അത് നോക്കാൻ ഡോക്ടർ ഓടി വരുന്ന സമയം കൊണ്ട് ഇപ്പുറത്തെ ഡോർ തുറന്ന് ഓടിക്കൊണ്ട് കളഞ്ഞു.
അത് ശരിയുള്ള ഏർപ്പാടല്ലേ? ഡോക്ടർക്ക് നോക്കാനുള്ള സാവകാശം അവർ കൊടുത്തില്ല.
അപ്പൊ എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ എന്തോ ഒരു ദുരൂഹതയുള്ള പോലെ നമുക്ക് തോന്നും അല്ലേ? കാരണം ആരുടെയൊക്കെയോ ഒരു എന്താ പറയുക നിബന്ധനകൾ പോലെ, അതായത് ബോബി ചെമ്മണ്ണൂരിനെ ഇന്നൊരു ദിവസം ജയിലിൽ അടയ്ക്കണം അല്ല റിമാൻഡ് ചെയ്യണം എന്നൊക്കെയുള്ള ചിലരുടെ ഒരു വാശി പോലെയാണ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെയായിട്ട് പോലീസുകാരുടെ ഒരു പ്രവൃത്തി എന്നാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റ് തന്നെ പറയുന്നത്. കാരണം ശരിയാണല്ലോ, കാരണം നമ്മളെ പോലെയുള്ള സാധാരണക്കാര് നോക്കുമ്പോഴാണെങ്കിലും ഈ ഒരു കേസ് ഇത്ര വലിയ അങ്ങോട്ട് കൊട്ടിഘോഷിക്കേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം അയാള് ആ ഒരു സ്ത്രീയെ എന്താ പറയാ അധിക്ഷേപിച്ചു, അത് തെറ്റ് തന്നെയാണ്, തെറ്റ് അത് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷെ എന്ന് വെച്ചിട്ട് ആ ഒരു കുറ്റവാളിയെ ഇത്രത്തോളം എന്താ പറയുക ഇത്രത്തോളമൊക്കെ ശിക്ഷിക്കേണ്ട, അല്ലെങ്കിൽ ഇത്രത്തോളം ഇങ്ങനെ പോലീസുകാരെന്തോ വലിയ കുറ്റകൃത്യം ചെയ്ത പോലെ, അല്ലെങ്കിൽ എന്തോ കൊലക്കുറ്റം ചെയ്ത ഒരു പ്രതിയെ കൊണ്ടുപോകുന്ന ആ ഒരു രീതിയിലൊക്കെ കൊണ്ടുപോവുകയും പെരുമാറുകയും ചെയ്യുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ കഴിയില്ല. ഇതിലും വലിയ തെറ്റുകൾ ചെയ്ത എത്രയോ ആൾക്കാർ ഇപ്പോഴും തല ഉയർത്തിപ്പിടിച്ച് നടക്കുന്നു. നമുക്കറിയാലേ, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം പല പ്രമുഖ നടന്മാരുടെയും മുഖംമൂടിയൊക്കെ അഴിഞ്ഞു വീണിരുന്നു. സിദ്ദിഖ്, മുകേഷ്, അങ്ങനെ ഒന്ന് രണ്ട് നടന്മാരുടെ. അപ്പോൾ ഇവരോടൊന്നും ഈ ഒരു എന്താ പറയാ അത് ഇതേപോലെ ലൈംഗിക അധിക്ഷേപം, അതുപോലെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ട്. ആ ഒരു പ്രതികളെ ഒന്നും ഇതുപോലെ പോലീസുകാർ പിടിച്ചോണ്ട് പോവാനോ അല്ലെങ്കിൽ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യാനോ ഈ ഒരു രീതിയിലുള്ള ഒരു ശുഷ്കാന്തി ഒന്നും അന്ന് പോലീസുകാർ കാണിച്ചിരുന്നില്ല. പക്ഷേ ബോബി ചെമ്മണ്ണൂരിനോട് എന്തോ ഒരു വൈരാഗ്യം തീർക്കുന്ന പോലെ, ആരുടെയൊക്കെ ഒരു നിർബന്ധം പോലെ അയാളെ റിമാൻഡ് ചെയ്യണം എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹത്തിനോട് പെരുമാറുന്ന പോലെ നമുക്ക് തോന്നുന്നു. ഇതൊരിക്കലും അയാൾ ചെയ്ത തെറ്റിനെ നമ്മൾ ന്യായീകരിക്കുന്നതല്ല. പുള്ളി ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടണം. പക്ഷെ ഈ ഒരു രീതിയിൽ എന്തോ വലിയ കുറ്റം ചെയ്തൊരു കുറ്റവാളിയോട് പെരുമാറുന്ന രീതിയിൽ പോലീസുകാരുടെ ഈ ഒരു രീതി അതെല്ലാം തെറ്റ് തന്നെയാണ്. ഇപ്പം അദ്ദേഹത്തിന്റെ, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ വക്കീൽ തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന് കോടതിയിൽ വെച്ചിട്ട് അദ്ദേഹം തളർന്നു വീഴുകയായിരുന്നു, ചെറിയൊരു നെഞ്ചുവേദന എന്തോ ഉണ്ടായിരുന്നു, ECG എടുത്തു, അതിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ BP കുറഞ്ഞു, അങ്ങനെയുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തെ വിദഗ്ധ പരിശോധനയും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിരുന്നു. പക്ഷെ അതിനൊന്നും തയ്യാറാവാതെ ജസ്റ്റ് ഒരു ഡോക്ടറെ കണ്ടു, കൺസൾട്ട് ചെയ്തു, അതിനുശേഷം റിമാൻഡ് ചെയ്തു. അപ്പൊ എന്തായാലും ഇതിലൊക്കെ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്. എന്തായാലും നാളെ വീണ്ടും ഇദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ സമ്മതിക്കുന്നു, അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുക തന്നെ വേണം. പക്ഷെ ഒരു കൊലക്കുറ്റം ചെയ്ത ഒരു കുറ്റവാളിയോട് കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ എന്തോ വലിയ കുറ്റകൃത്യം ചെയ്ത ഒരു കുറ്റവാളിയോട് കാണിക്കുന്ന പോലുള്ള ചില അനീതികൾ പോലീസുകാരുൾപ്പെടെ ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്ത് കാണിക്കുന്നില്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിത് പറയുന്നതിന്റെ പേരിൽ ഇനിയിപ്പോ നമ്മൾ കുറ്റക്കാരാകും, അല്ലെ നമ്മൾ ബോബി ചെമ്മണ്ണൂരിനെ സപ്പോർട്ട് ചെയ്തു എന്നൊക്കെ ചിലപ്പോൾ വരാം. ഒരിക്കലുമല്ല, നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമുക്കിത് കാണുമ്പോഴത്തേക്കും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലും വലിയ തെറ്റ് ചെയ്ത ആൾക്കാർ ഇപ്പോഴും പുറത്തുണ്ട്. അവർക്കെതിരെയൊന്നും ഈ രീതിയിലുള്ള നടപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ആരും എടുത്തു കണ്ടില്ല.
ലൈംഗികമായിട്ട് പീഡിപ്പിച്ച കേസ് വരെയുണ്ട് സിദ്ദിഖിനെതിരായിട്ടൊക്കെ. അതിലൊന്നും ഈ പറയുന്ന രീതിയിലുള്ള ഒരു നടപടിയും പോലീസുകാരോ ആരും തന്നെ എടുത്തതായിട്ട് കണ്ടില്ല. അപ്പോൾ ചില വ്യക്തികളോട് മാത്രം ഇങ്ങനെയുള്ള ചില പ്രവൃത്തികൾ കാണിക്കുമ്പോൾ അതിനെതിരായിട്ട് നമ്മൾ സംസാരിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഹണി റോസിന്റെ പരാതിയിൽ അവർക്ക് നീതി ലഭിക്കട്ടെ. അദ്ദേഹം ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അദ്ദേഹത്തിന് കിട്ടുക തന്നെ വേണം. എന്തായാലും ഈ ഒരു കാര്യത്തിൽ എന്താണ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം? ഇദ്ദേഹം തെറ്റ് ചെയ്തു, ഓക്കെയാണ്. പക്ഷേ എങ്കിൽ പോലും എന്തോ വലിയ കുറ്റവാളികളോട് കാണിക്കുന്ന ഒരു അനീതി അദ്ദേഹത്തിനോട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളോ? ആരെയും പേടിക്കേണ്ട കാര്യം നമുക്കില്ല. നമ്മൾക്ക് സത്യസന്ധമാണ് എന്ന് തോന്നുന്ന കാര്യം പറയാൻ നമുക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല.